ഈ ലിസ്റ്റൊക്കെ എടുത്തുകൊണ്ട് വരുന്ന ശരിക്കും ഈ ഗ്രൂപ്പുകളെ ആക്ടിവേറ്റ് ചെയ്യുന്നത് മറ്റേ സൈഡിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ്. അതായത് രണ്ട് കൈയും കൂട്ടിയാലേ ശബ്ദം ഉണ്ടാവുമെന്ന് പറയത്തില്ലേ, ഇവർക്ക് അടിക്കാൻ വടി കൊടുക്കുന്നത് മറ്റേവരാ.
അതെ. അതെ. ഉം. അതാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇത് ഇവിടുത്തെ ആളുകൾക്ക് പറഞ്ഞാൽ തിരിയില്ലെന്നേ.
അതിനകത്ത് അവർക്ക്
വോക്കുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്ത് ചെയ്യും?
ഞാൻ ഒരു ഞാൻ സംഘിയാണ്, സംഘി അല്ലാന്നൊന്നും പറയുന്നില്ല,
ഉം. ധ്വജപ്രണാമം. ഉം.
പ്രണാമം.
ആ, ബാക്കി
പക്ഷെ ശാഖയ്ക്കൊന്നും അങ്ങനെ പോയിട്ടില്ല.
പോയിട്ടില്ലേ?
പിന്നെ പോയിട്ടില്ല. പക്ഷെ കുറച്ച് റൈറ്റ് വിങ് ആശയങ്ങളൊക്കെ ആയിരുന്നു എനിക്ക്. ഈ അതൊക്കെ റൈറ്റ് വിങ് ആണോന്ന് എനിക്കറിഞ്ഞൂടാ. ഈ പിന്നെ കൃഷിയൊക്കെ എനിക്ക് ജൈവ കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ആയുർവേദ
കൃഷി, ജൈവ കൃഷി നിങ്ങൾക്ക് ഇഷ്ടമാണ്. അത് റൈറ്റ് വിങ് ആണോ? ആ, അത് റൈറ്റ് വിങ്.
അല്ല അങ്ങനെയല്ല, അതുമായിട്ട് മേ ബി എനിക്കറിയത്തില്ല.
ആ. ഉം.
പിന്നെ എനിക്ക് ആയുർവേദം ഹോമിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ പിന്നെ വൈദ്യന്മാരെ വീഡിയോ ഒക്കെ കുറച്ച് സ്ഥിരമായിട്ട് കാണുന്ന ആളായിരുന്നു.
ഉം. ചാണകമൊക്കെ തിന്നോ?
പിന്നെ രവീന്ദ്രൻ മാഷിന്റെ എന്തോ ഇല്ല, ചാണകം തിന്നത്തില്ല, ചാണകം ഗോമൂത്രം കുടിച്ചിട്ടില്ല,
ചാണകമൊക്കെ തിന്നോ? ഗോമൂത്രം കുടിക്കുമോ? പിന്നെ നിങ്ങളപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് സംഖ്യയാണോ?
ഡ്യൂപ്ലിക്കേറ്റ് സംഖ്യ.
അത് ശരി. ആ, ആയുർവേദത്തിന് ഇഷ്ടപ്പെട്ടാൽ പോരാ.
പിന്നെ
ആയുർവേദത്തിൽ പഞ്ച ഏഹ്, എന്താണ് പഞ്ചഗവ്യ ഒരു സാധനം ഉണ്ടല്ലോ, ആ, ഗോമൂത്രം, പശു നെയ്യ്, പി- ചാണകം, ഇഞ്ചാതി സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ലേഹ്യമുണ്ട്. അത് നിങ്ങൾ കഴിക്കുമോ?
ഇല്ല അങ്ങനെയല്ല, ആയുർവേദം എനിക്ക് ഭയങ്കര അല്ല അങ്ങനെ ആയുർവേദം എനിക്ക് ഇഷ്ടപ്പെടാൻ ഇത് മുന്നത്തെ കാര്യമാണ്.
ആ, അതെന്തേ?
എനിക്കതിൽ നിന്ന് ഒത്തിരി മാറ്റം ഉണ്ടാവാൻ നിങ്ങളുടെ വീഡിയോകളൊക്കെ സഹായിച്ചിരുന്നു. എനിക്കങ്ങനെ ഭയങ്കര സന്തോഷമുണ്ട്.
ഓ ഓ
എന്റെ ചിന്തകളൊക്കെ ഒത്തിരി മാറി.
ആ, ഞാൻ പറഞ്ഞ സാധനത്തിൻ്റെ പേര് പഞ്ചഗവ്യഘൃതം, അതാണ് അതിൻ്റെ പേര്.
പിന്നെ അതൊന്നും അറിയത്തില്ല കേട്ടോ, വലിയ വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല.
ആ, പഞ്ചഗവ്യഘൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുവിൻ്റെ അഞ്ച് സാധനങ്ങളാണ് അതിനകത്തുള്ളതെന്നാണ് പറയപ്പെടുന്നത്.
അത് ശരി, ആ അറിയത്തില്ല ഇതൊക്കെ.
ആ,
അതൊക്കെ എനിക്ക് അതൊന്നും കഴിച്ചിട്ടില്ല, അറിയത്തില്ല,
അതൊന്നും കഴിക്കില്ല. ആ ശരി, അത്രയ്ക്ക് ചീപ്പല്ലാന്ന്. ശരി, ഉം.
അത്രയ്ക്ക് ചീപ്പാണ്. പിന്നെ നേഴ്സാണ്, ഞാൻ മിഡിൽ ഈസ്റ്റിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആയിക്കോട്ടെ. ഉം. ഉം.
പിന്നെ ഞാന് പിന്നെ എൻ്റെ ഒരു റൂംമേറ്റ് പിന്നെ പാകിസ്ഥാനിലുള്ളൊരു മൈനോറിറ്റി വിഭാഗക്കാരനായിരുന്നു, ഡോക്ടറായിരുന്നു.
ഉം.
പുള്ളി അവിടുന്ന് പിന്നെ ഞാൻ മിഡിൽ ഈസ്റ്റിലുണ്ടായിരുന്ന ദുബായിലായിരുന്നു.
ഉം.
അപ്പൊ പുള്ളി പിന്നെ ഉക്രൈനിൽ പഠിക്കാൻ പോയിട്ട് പിന്നീട് ഇന്റേൺഷിപ്പിനായിട്ട് മിഡിൽ ഈസ്റ്റിൽ വന്നതാ.
ഉം.
അപ്പം പുള്ളി അവിടുത്തെ പുള്ളി എൻ്റെ അടുത്തൊരു കഥ പറഞ്ഞിരുന്നു. എനിക്കത് പുള്ളി പറഞ്ഞതാണേ.
ഉം.
അതായത് പുള്ളിയുടെ അവർക്ക് ചെറിയൊരു പി വി സി പൈപ്പൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഉണ്ടായിരുന്നു അവിടെ.
ഉം. ഉം.
അത്യാവശ്യം അവര് അവിടുന്ന് പാകിസ്ഥാനിൽ നിന്ന് അവർ വിട്ടുവരാഞ്ഞതിന്റെ കാരണം അവർ അത്യാവശ്യം റിച്ച് ആയിരുന്നു.
ഉം.
പിന്നീട് അദ്ദേഹത്തിന് രണ്ട് സഹോദരിമാരാ ഉണ്ടായിരുന്നു. അപ്പം ഒരു പ്രാവശ്യം ഈ സഹോദരിമാര് സ്കൂളിൽ നിന്ന് വന്ന സമയത്ത് ആരോ തടഞ്ഞു നിർത്തിയിട്ട് പിന്നെ എന്തോ മോശമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പൊ ഇവർക്ക് അക്കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഏതോ എം പി എങ്ങാണ്ട് പരിചയം ഉണ്ടായിരുന്നു.
ഉം.
അവര് പൊളിറ്റിക്കലി കേസൊക്കെ ആവുന്ന സമയത്ത് മൂവ് ചെയ്തിരുന്നു.
ഉം.
മൂവ് ചെയ്ത സമയത്ത് പിന്നെ അവരിത് പിന്നെ ആ പെൺകുട്ടികളെന്തോ അവരുടെ മതത്തെ, അതായത് ഭൂരിപക്ഷം വരുന്ന മതത്തെ എന്തോ വിമർശിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇഷ്യൂ ആക്കി.
ഉം.
അങ്ങനെ അവർ ക്രമേണ ഇന്ത്യയിലേക്ക് മൂവ് ചെയ്തിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹം ഉക്രൈനിൽ പഠിക്കാൻ പോകുന്നത്. അപ്പൊ പിന്നെ ഇന്ത്യയിൽ വന്നിട്ട് പുള്ളിക്കാരന് പാസ്പോർട്ട് എടുക്കാനുള്ള ഒരു സാവകാശം ഉണ്ടായില്ല. അപ്പൊ പുള്ളിക്കാരൻ ഇപ്പോഴും പാകിസ്ഥാനി പാസ്പോർട്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ പുള്ളിക്കാരനായിട്ടൊക്കെ ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവിടെയുള്ളവരുടെയൊക്കെ അവസ്ഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അങ്ങനെ ഒരു കഥ ഷെയർ ചെയ്യാനുണ്ടായിരുന്നു.
ഓക്കെ. ഉം.
പിന്നെ എനിക്ക് ഒത്തിരി ഞാനീ എനിക്ക് ഞാൻ എന്റെ ഒത്തിരി ആറ്റിറ്റ്യൂഡൊക്കെ ഒത്തിരി മാറിപ്പോയായിരുന്നു.
ഉം.
പിന്നെ നിങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഓ, അപ്പോൾ മൂത്ത സംഖ്യയായോ അതോ സംഗീതരം കുറഞ്ഞോ?
പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ട്, സംഗീതം കുറഞ്ഞു. എനിക്കൊരു ആഗ്രഹമുണ്ട്, അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു.
കുറഞ്ഞു. ആ,
അപ്പം എന്തെങ്കിലും നമ്മളൊരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ തന്നെ തീർച്ചയായിട്ടും ഒരു മെമ്പർ ആയിരിക്കും.
അപ്പോൾ നിങ്ങൾ ബി ജെ പി വിട്ടോ?
പിന്നെ ഞാൻ ബി ജെ പിക്കാരനൊന്നുമല്ല. ഞാൻ സംഘി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരിക്കലും ഞാനൊരിക്കലും കോൺഗ്രസ്സുകാരനോ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനോ അല്ല.
അയ്യ. ആ,
ഞാനപ്പോ പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘിയാവുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ എന്താ നിങ്ങളുടെ ബൈ ഡെഫിനിഷൻ എന്താണ് നിങ്ങൾ ഈ കൊണ്ടു നടക്കുന്ന സംഘി എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സംഘിയാണ്. ഞാന് പിന്നെ ഒരു ഞാൻ എന്റെ രാജ്യത്തെ ഒത്തിരി ഇഷ്ടം ഇഷ്ടമാണ്. ഞാനിപ്പോ എന്റെ നമ്പർ കണ്ടിട്ട് അറിയാലോ, ഞാൻ നാട്ടിൽ ജീവിക്കുന്ന ആളല്ല.
ഉം.
ഒത്തിരി കാലമായിട്ട് ഞാൻ പുറത്ത് ജീവിക്കുന്ന, എങ്കിലും എനിക്ക് എന്റെ നാടിനെ ഇഷ്ടം.
ഉം. ഉം, ഉം.
എനിക്ക് അന്ന് രാത്രി ഈ പിന്നെ വെടിവെപ്പുണ്ടായ ദിവസം എനിക്ക് ഞാനത് ന്യൂസ് കണ്ടിരുന്നു. ന്യൂസ് കണ്ടിട്ട് ഞാൻ സോഫയിലിരുന്നാ കണ്ടത്. എനിക്ക് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ.
ഞാനൊരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി.
ഓ ഓ. ആ ഹാ.
ഞാൻ എണീറ്റ് പിന്നെ പോയി കുളിക്കുകയൊക്കെ ചെയ്തു. കുളിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പോ അങ്ങനെയാണോ ഇങ്ങനെ സ്വെറ്റിങ്, അങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. അത് വിട്ടുപോകാൻ ഒത്തിരി സമയമെടുത്തു. അത് കഴിഞ്ഞിട്ട് എന്റെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് ഞാൻ ചാറ്റ് ചെയ്തു, എന്നാ പോക്കത്തരടാ ഇവര് കാണിച്ച് ഭയങ്കര മോശമായി പോയിട്ടോ, എന്ത് വിശ്വസിച്ച് പോകും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നീട് കാണുന്നവരുടെ അടുത്ത് രണ്ടു മൂന്ന് പേരടുത്തൊക്കെ സംസാരിച്ചു.
ആ ഹാ. ഉം.
സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് കുറച്ച് എന്താ പറയാ നമ്മുടെ ആ സ്ട്രെസ് ഒത്തിരി കുറഞ്ഞത്. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ എന്റെ അടുത്ത് എന്റെ ഇപ്പം നിങ്ങളോ അല്ലെങ്കിൽ വേറെ പരിചയമില്ലാത്ത ഒരാൾ എന്റെ അടുത്ത് വരിക, എന്റെ അടുത്ത് വന്നിട്ട് എന്റെ അടുത്ത് നിനക്ക് ഇന്നതറിയാമോ, നിന്റെ തുണി മാറ്റിക്കുക എന്ന് പറഞ്ഞിട്ട് തുണി മാറ്റിയിട്ട് എന്നെ വെടിവെക്കുന്ന അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക.
ഉം.
അത് ഏത് മതത്തിലുള്ളവരും ഇപ്പം ജനറലി ഇങ്ങനെ വെടിവെക്കുന്നതും ഒരാളെ വന്നിട്ട് നിനക്ക് ഇന്നതറിയാമോ, നിനക്ക് അറിയത്തില്ലല്ലേ, നിന്റെ തുണി ഇങ്ങോട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തുണി മാറ്റി കാണിച്ചിട്ട് വെടിവെക്കുന്നതും തമ്മിൽ ഭയങ്കര ഹ്യൂമിലിയേറ്റിംഗാ.
ഉം. ഇപ്പൊ ജയ് ശ്രീറാം വിളിപ്പിച്ച് തലവെട്ടണതും പ്രശ്നം തന്നെയല്ലേ?
അത് ഏത് വിശ്വാസത്തിലുള്ളതായിക്കോട്ടെ, അത് ഉറപ്പായിട്ടും പ്രശ്നം തന്നെ, ഉറപ്പായിട്ടും പ്രശ്നം.
ഉം.
അത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ആരെടുത്താണെങ്കിലും ചെയ്യാൻ പാടില്ല. ഇപ്പം ജനറലി ഉണ്ടാകുന്ന ഒരു റയോട്ടോ അതിനോടൊപ്പം ഉണ്ടാകുന്ന ഇതിനേക്കാളും ഒത്തിരി ഭീകരമാണ് ഇങ്ങനെ നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു ഒരു വിശ്വാസം അതാണ് പ്രൊവോക്ഡ് ആയിട്ട് ചെയ്യുന്നത്.
ഉം, ഉം. അൺപ്രൊവോക്ഡ് ആയിട്ട് ഇത് ചെയ്യുമ്പോൾ.
അതും വളരെ അത് ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാർ, ഇതൊക്കെ വിശ്വസിച്ച് വരുന്ന ആൾക്കാരോട് ചെയ്യുന്നത്.
ഉം. ആൾക്കാര്. ഉം.
ഇപ്പൊ ഞാൻ അവിടെ ചെല്ലുക, ഇപ്പം തന്നെ നിങ്ങൾ അവിടെ ചെല്ലുക, അല്ലെ വേറൊരാൾ അവിടെ ചെല്ലുക, അവരോട് ചെയ്യുന്ന ആരെടുത്ത് ചെയ്താലും ഇതങ്ങനെയാ. ഞാൻ ഈ നാട്ടിൽ വേറെ നാട്ടിലാണ്, ഇപ്പൊ എന്റെ നാട്ടില് ഇവിടെ ഞാൻ ചിലപ്പോ മേ ബി ഒരു എന്താ പറയുക, ഇവിടെ ഇവിടുത്തെ ഒരു വിദേശിയാണ്. അപ്പൊ ഞാൻ ഇവിടെ വരുമ്പോ എന്റെ അടുത്ത് ഒരാൾ അങ്ങനെ ചെയ്യുമ്പോ എനിക്കുണ്ടാവുന്ന ഒരു ഫീലിംഗ്, ഞാൻ മരിക്കുന്നതിന് മുന്നേ ആണെങ്കിലും എനിക്കുണ്ടാവുന്ന ഒരു വിഷമം എന്ന് പറഞ്ഞാൽ അത് വ- അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, അതിപ്പോ ആരടുത്തും ചെയ്യാൻ പാടില്ല.
ഉം, ഉം.
എനിക്ക് ആ ഒരു ഭയങ്കര ഭയങ്കര വിഷമമായി പോയി.
ഉം, ഉം, ഉം.
ഓ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല എന്ന് വെച്ച് ആ അങ്ങനെ.
ഓക്കെ.
അപ്പൊ ഞാൻ ഇത് ഇതൊക്കെ പറയുന്നത് മേ ബി ഞാൻ ഒരിക്കലും ഇതിനൊരിക്കലും എനിക്ക് സപ്പോർട്ട് ചെയ്യാം. അതിപ്പം ഏഹ് പിന്നെ ഈ പിന്നെ തീവ്രവാദികൾ ചെയ്തതാണ്, ഇസ്ലാം മത തീവ്രവാദികൾ ചെയ്തതാണ്, അതെനിക്ക് പറയുന്നതുകൊണ്ട് എനിക്ക് ആ- എനിക്ക് ആത്മാർത്ഥമായിട്ട് പറയാൻ പറ്റും. ഇതുകൊണ്ടൊക്കെ ഞാൻ സംഖ്യയാണെങ്കിൽ ഞാൻ സംഖ്യ തന്നെയാണ്, ഓഫ് കോഴ്സ് ഞാൻ സംഖ്യ, അത് തീർത്തും പറയുകയും ചെയ്യും.
ഉം. ഓക്കെ. അങ്ങനെയാണ് നീ നിങ്ങൾ സംഖ്യയായത്.
ആ അങ്ങനെ ആ ഞാൻ മേ ബി എനിക്ക് ആദ്യം തൊട്ട് തന്നെ ഐഡിയോ ഐഡിയോളജി ഒന്നും എനിക്ക് അങ്ങനെ കാര്യമായിട്ടൊന്നും അറിയത്തില്ല. എങ്കിലും ഞാൻ കോൺഗ്രസ് ആയിട്ടൊക്കെ ഒത്തിരി ഏഹ്, എനിക്ക് ഈ പിന്നെ പണ്ട് യുദ്ധം നടന്നിട്ട് നമ്മുടെ ഭാഗങ്ങളൊക്കെ അവർക്ക് വിട്ടുകൊടുത്തതിനും ഒക്കെ എനിക്ക് ഒത്തിരി എതിർപ്പുണ്ടായിരുന്നതായിരുന്നു.
ഉം, ഉം.
പിന്നീട് ഏഹ്, ആഹ് പിന്നെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് എനിക്ക് ഈ സോഷ്യലിസം ഒന്നും ഒരിക്കലും നട കാരണം എന്റെ വളരെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഹ് കമ്മ്യൂണിസം അല്ലെങ്കിൽ സോഷ്യലിസം എന്നൊക്കെ പറയുന്നത് എല്ലാവരും പാവപ്പെട്ടവരല്ലേ, എല്ലാവർക്കും ഒരേ സാമ്പത്തികം ഉണ്ടാവുക. അപ്പം നമ്മളെപ്പോഴും അവര് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ സാമ്പത്തികം ഉണ്ടാവുക എന്നുള്ളത് അതൊരിക്കലും പ്രാക്ടിക്കൽ ആവത്തില്ല.
ഉം.
അപ്പൊ എല്ലാവരും പാവപ്പെട്ടവരായിട്ട് തുടരണം, അങ്ങനെ ഒരിക്കലും നടക്കില്ലല്ലോ എന്നുള്ളതായിരുന്നു എന്റെ ബേസിക് ചിന്ത. അപ്പൊ ഒരിക്കലും എനിക്കൊരു കമ്മ്യൂണിസ്റ്റ് തന്നെ ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു സോഷ്യലിസ്റ്റ് ആവാൻ പറ്റത്തില്ല.
ഉം, ഉം. ഉം.
ഇതൊക്കെ എന്താ പറയാ വെറുതെ പുസ്തകത്തിൽ എഴുതി വയ്ക്കാവുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ന- നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് അതിനൊരു രീതിയുണ്ട്. അതിപ്പം ഇപ്പൊ അത് ജനാധിപത്യ ക്രമത്തിലോട്ട് വന്ന വളരെ എല്ലാവർക്കും ഒരു ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു രാജ്യമാണ്. അത് അങ്ങനെ തന്നെ തുടരണം. അതിപ്പം അതൊരു ആ, പിന്നെ എന്താ പറയാ ഒരു മതരാഷ്ട്രമായിട്ട് മാറുന്നതിനോട് എനിക്ക് തീർത്തും യോജിപ്പില്ല.
ഉം. ഉം.
അതിങ്ങനെ തന്നെ തുടരുന്നത് ഇവിടെയുള്ള ഹിന്ദുക്കൾ കൂടുതലുള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് ഇന്ത്യയിലെ അവസ്ഥയാണ്. ഇപ്പം ഞാൻ ഇപ്പം യൂറോപ്പിലൊക്കെ ആണെങ്കിൽ അവിടെ ക്രിസ്ത്യാനിറ്റി ഉള്ളത് കൊണ്ട് ക്രിസ്ത്യാനിറ്റി പണ്ട് ഒരു തരത്തിൽ വളരെ മോശമായിരുന്നു.
യെസ്, അതെ. ഉം.
അവര് പിന്നീട് ഒത്തിരി കാലാകാലങ്ങളെ അവർ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് ചില കാര്യങ്ങളൊക്കെ അവർ മറന്നു.
ഉം.
അവർ ഒത്തിരി പേര് നിരീശ്വരവാദികളായി. അവർ മതം പൊക്കിക്കൊണ്ട് പോകത്തില്ല.
ഉം.
ഇപ്പൊ ഞാനൊരു ഞാനൊരു പേ- ഒരു പേഷ്യന്റിന്റെ അടുത്ത് ഞാൻ അവരുടെ ഫൈനൽ റൈറ്റ്സിന്റെ സമയത്ത് ഡെത്ത് വിഷസ് കുറച്ച് റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനായിരുന്നു അത് സംസാരിക്കേണ്ട ആള്.
ഉം.
ഡോക്ടർ വന്ന് സംസാരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഇങ്ങനെ ചോദിച്ചു, ഇദ്ദേഹം ഏത് മതത്തിൽ വിശ്വ അല്ല ഇദ്ദേഹത്തിന്റെ ഏതാണ് കോൺഗ്രിഗേഷൻ എന്ന് ചോദിച്ച സമയത്ത് ആ- അവര് പറഞ്ഞു, ആ അവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ഞങ്ങളൊക്കെ അറിയത്തില്ല പുള്ളി പള്ളി പോയിട്ടുണ്ടോ ഇല്ലയോ. അപ്പൊ അവർ അത്ര അത്ര പോലെ ഡൈല്യൂട്ടഡ് ആയി, അവർക്ക് അത്ര പോലും വിശ്വാസമില്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ രാജ്യം കൂടുതൽ ഇപ്പൊ അത് ക്- ക്രിസ്ത്യൻ രാജ്യങ്ങളാണെങ്കിൽ പോലും അവര് ക്രിസ്ത്യാനിറ്റി ഉയർത്തി പിടിച്ച് ബാക്കിയുള്ളവർക്ക് ശല്യമാവാതിരിക്കുന്നത് അത് അവര് മതം മറന്നതുകൊണ്ടാ.
ഉം. ഉം.
അതെല്ലാവരും മറക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു. ഇപ്പൊ എനിക്കും ഭയങ്കര കോൺഫിഡൻസ് ഉണ്ട്, ഇപ്പം ഏഹ്, ഇസ്ലാം മതവും കുറച്ച് കഴിയുമ്പോഴത്തേനെ ഈ ഇതുപോലെയൊക്കെ തന്നെ ആവും.
ഉം. തീർച്ചയായിട്ടും.
കാരണം ഇതുപോലെ ആവും.
ഉം.
ആവാതെ നമ്മൾക്ക് ഒരിക്കലും മനുഷ്യന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഹിന്ദു ഹിന്ദുക്കള് എനിക്ക് ഞാൻ പണ്ട് പുസ്തകത്തിൽ എവിടേക്കോ വായിച്ചിട്ടുണ്ട്, ബുദ്ധമതക്കാരെ കൊല്ലുകയും അവരുടെ ആരാധനാലയങ്ങളെ തകർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ മേ ബി ക്രിസ്ത്യാനിറ്റി ഇസ്ലാമിനെതിരെയും അല്ലെങ്കിൽ ബാക്കിയുള്ള മതങ്ങളെയൊക്കെ കൊല്ലുകയും പർപ്പസ്ലി അവര് കൺവേർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതെല്ലാം അവർ കാലഘട്ടങ്ങളനുസരിച്ച് അവർ മാറി മാറി വന്നു.
ഉം.
അവർ പുതിയ മനുഷ്യ മനുഷ്യരായി. ഇപ്പം അവർക്ക് മനുഷ്യത്വമാണ് കൂടുതൽ പ്രാ പ്രാധാന്യമുള്ളത്. മതങ്ങളൊക്കെ മറക്കേണ്ട സമയം. അത് ഇസ്ലാം ഒത്തിരി പുതിയ മതമാണ്.
ഉം.
അപ്പൊ അവര് മാറേണ്ട സമയമാണ് ഇത്. ഇപ്പോഴെങ്കിലും മാറി ഇത് മാറേണ്ട, ശരിക്കും എന്താ പറയാ, ഇത് മാറേണ്ട സമയമാണ്.
ഉം.
എന്തായാലും അവർ മാറും എന്നുള്ള എനിക്കൊരു എനിക്കൊരു വിശ്വാസമുണ്ട്. പക്ഷെ ഈ എന്താ പറയാ, ഇനി എത്ര പെട്ടെന്ന് നടക്കുമെന്ന് എനിക്കറിയത്തില്ല.
ഉം.
പക്ഷെ മാറേണ്ട ഒരു സമയമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും. യാ. അപ്പോൾ എന്തായാലും വിളിച്ചതിന് നന്ദി. Thank you so much. ഇപ്പോൾ ഇന്ത്യയിൽ നിങ്ങൾ ആ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ കണക്കിൽ ഒരു കാര്യം ഞാൻ പറയാം.
എനിക്ക് ഒത്തിരി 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 ആ സോറി കേട്ടോ.
ഇപ്പോൾ ഇന്ത്യയിൽ ഈ മതത്തിൽ നിന്നൊക്കെ അകന്ന് നിന്ന് ജീവിക്കാൻ ഏഹ്, സാധിക്കുന്ന ഒരു സമൂഹമായിരുന്നു ഇന്ത്യൻ സമൂഹം. പക്ഷേ ആ സമൂഹത്തെ കു- കൊണ്ട് വീണ്ടും മതം വീണ്ടും എടുപ്പിക്കുന്നതിൽ ഇപ്പോൾ വലിയ പണിയെടുക്കുന്നത് ഇവിടുത്തെ ഇസ്ലാമിക സമൂഹമാണ്. അപ്പോൾ മതപരമായിട്ട് ചാർജ് ചെയ്യുന്ന പണി കാക്കന്മാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഇവിടെ ഈ മതപരമായിട്ടുള്ള പോളറൈസേഷൻ കൂടുതൽ വ്യാപകമാവുന്നത്. അപ്പോൾ അത് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടടുത്ത് അവിടെ ആ- ആദ്യം അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്ന മതം വീണ്ടും ഈ പേപ്പട്ടി മതം തന്നെയാണ്.
ആ
അതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ അവിടെ നിങ്ങൾ ഹിന്ദുവിനെ പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു വന്നാൽ നമുക്കത് ദഹിക്കില്ല.
ഞാൻ
ഓക്കെ, അപ്പോൾ ഏതായാലും വിളിച്ചതിന് നന്ദി. Thank you.
Sir ഒരു പോയിന്റും കൂടെ പറഞ്ഞോട്ടെ, സോറി.
ആ
അതെ, ഞാൻ ഞാൻ ചില സംഘി ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്.
ഉം.
ഈ സംഘി ഗ്രൂപ്പുകൾ മിക്കവാറും നിർജ്ജീവ, മിക്കവാറും അമ്പലത്തിൽ പോകുന്ന കാര്യവും അവരുടെ ശാഖയുടെയോ മറ്റേ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ, കുറെ പിരിവിന്റെ കാര്യമൊക്കെ ആയിട്ട് വരുന്നത്. എവിടെങ്കിലും ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുമ്പോഴാ ഇത് കണ്ടില്ലേ അവൻ മുസ്ലിങ്ങളാണ് ചെയ്തത് എൺപത്തെട്ട് ശതമാനവും ഈ ലിസ്റ്റൊക്കെ എടുത്തുകൊണ്ട് വരുന്ന. ശരിക്കും ഈ ഗ്രൂപ്പുകളെ ആക്ടിവേറ്റ് ചെയ്യുന്നത് മറ്റേ സൈഡിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴാണ്. അതായത് രണ്ട് കൈയും കൂട്ടിയാലേ ശബ്ദം ഉണ്ടാവുമെന്ന് പറയത്തില്ലേ, ഇവർക്ക് അടിക്കാൻ വടി കൊടുക്കുന്നത് മറ്റേവരാ.
അതെ അതെ ഉം. അതാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇത് ഇവിടുത്തെ ആളുകൾക്ക് പറഞ്ഞാൽ തിരിയില്ലെന്നേ, വോക്കുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എന്ത് ചെയ്യും?
അതിനകത്ത് അവർക്ക് എന്നാന്നറിയാ, ശരിക്കും ഞാൻ ആ ഗ്രൂപ്പിലുള്ള ആളാ. മിക്കവാറും കേൾക്കുമ്പോ നമുക്കും എന്താ പറയാ ആ ഒരു എന്താ പറയാ, ഞാൻ അത്ര അങ്ങനെ ആന്ന് പറയുന്നില്ല, പക്ഷെ ഈ ഒരു ചർച്ചയിലോട്ട് കാര്യങ്ങൾ നീ നീങ്ങുന്നത് അപ്പുറത്തൊരു പ്രശ്നം നടക്കുമ്പോഴാ.
ഉം. തീർച്ചയായിട്ടും അത് ഞാൻ അതിനെ ഏഹ്, താങ്ങുന്നു ആ ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റിനോട്. കാരണം അത് തന്നെയാണ് ഇവിടെ അതിൻ്റെ ഒരു റിയാലിറ്റി. ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന റിയാലിറ്റി അതാണ്. റൈറ്റ് വിങ്ങിനെ ഇനേബിൾ ചെയ്യുന്നത് ഇന്ന് നിലവിൽ അത് ഇസ്ലാം മതമാണ്.
ഹലോ.
ആ പറയൂ, ആരാണ്?
ആ സ- ആ, ആരിഫേട്ടല്ലേ?
അതെ അതെ, പറഞ്ഞോളൂ.
ആ ചേട്ടാ, എൻ്റെ പേര് ശ്യാം എന്നാണേ.
ആ
വർക്കലയാ വീട്.
ആ
ആ ഞാൻ ഡ്രൈവറാണ്.
ആ
ഞാനിപ്പം ഡ്രൈവിങ്ങിലും ഇത് കണ്ടോണ്ടാണ് ഓട്ടിക്കുന്നത്.
ആ വണ്ടി നിർത്തിയിട്ട് സംസാരിക്കൂ.
ആ വണ്ടി നിർത്തുവാ, വണ്ടി നിർത്തി, വണ്ടി നിർത്തി, ഗ്ലാസ് കൊണ്ടുവന്ന് ഇട്ടോട്ടെ.
ആ ആ
ആ, പിന്നെ ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടന്റെ ഈ യുദ്ധം എന്ന് അവസാനിക്കുമെന്നാണ് ചോദിക്കാനുള്ളത്.
ഒന്ന് എൻ്റെ ശ്വാസം പോണ വരെ, അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു ഒരു ടയർ പഞ്ചറാവണ വരെ.
തന്നെ.
ഇപ്പം തന്നെ ഒരെണ്ണം പഞ്ചറായി, രണ്ടെണ്ണം കൂടി പഞ്ചറായ പണി എളുപ്പമായി.
എന്തായാലും വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്.
ഉം. ഉം.
നമ്മളിപ്പോ ഈ പഹൽഗാമിലെ അത് കേട്ടിട്ട് ഒരു വല്ലാത്തൊരു, നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ രണ്ടുപേര് പോയിട്ട് നേരിട്ട് ആ മരണം ക- അവരൊന്നും പ്രതീക്ഷിച്ച് പോയതല്ലല്ലോ.
ഉം. ഉം.
ഏഹ് അവരുടെ മുന്നിൽ വന്നിട്ട് അവര് തോക്ക് ചൂണ്ടിയിട്ട് അതൊക്കെ നമ്മള് നാളെ നമ്മളിനി എങ്ങോട്ടെങ്കിലും പോകുമ്പോഴത്തേക്ക് ഇത് എന്ത് സംഭവിക്കും, നമ്മളടുത്ത് വന്ന് ആരെങ്കിലും കലിമ വല്ലതും പറയോ?
ഉം. ഉം.
ഇതൊക്കെയാണ്.
ഉം.
ഏഹ് ഞാനിപ്പോ എന്റെ ഉള്ള കുറച്ച് സുഹൃത്തുക്കളോടൊക്കെ, ഞാൻ നല്ലോണം ഉള്ള സുഹൃത്തുക്കളടുത്തൊക്കെ ഞാൻ ഇതൊക്കെ നേരിട്ട് സംസാരിക്കാറുണ്ട്.
ഉം.
ഇതൊക്കെ എന്താണ്, എങ്ങനെയാണോ?
ഉം.
ഏഹ്
അപ്പം എന്ത് പറയും മുസ്ലിങ്ങളായിട്ടുള്ള സുഹൃത്തുക്കൾ?
എന്ത് പറയാൻ, ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ അങ്ങനെ പഠിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ പഠിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ഉണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്.
ഉം. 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 അപ്പോൾ അവരെന്ത് പറയും?
അവരെപ്പോഴത്തേക്ക് വേറെ മറ്റു പലതും ഒക്കെ ഉള്ളതൊക്കെ എനിക്ക് ഇട്ട് തരുന്നു.
ഉം, ഉം, ഉം.
എന്നുവെച്ചാൽ അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇട്ട് തരുന്നത്.
ഉം. ഓക്കെ, ആ ശരി.
ഉം ഉം.
അപ്പോൾ നിങ്ങൾക്ക് മുസ്ലിം വിരുദ്ധത കൂടിയോ കുറഞ്ഞോ?
വി- വിരുദ്ധ ആദ്യം വിരുദ്ധതയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ മനസ്സിലാക്കി, നമ്മള് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കി പല മനുഷ്യർക്കും പല വൈകൃതവും ഇതാണല്ലോ.
ഉം.
പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തരെ ഇപ്പം ചേട്ടന്റെ ആ ക്ഷമ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. കാര്യം എല്ലാം പൊട്ടന്മാരാണ്. അവരെ പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാൻ കുറേ സമയം എടുക്കും.
ഉം. അല്ലാതെ ഇസ്ലാമാണ് പ്രശ്നം എന്നല്ല നിങ്ങൾക്ക് മനസ്സിലായത്.
ഏഹ് ആ ആ ആ ഇസ്ലാമിലെ ഈ ഖുറാനിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങളാണല്ലോ ഇതില് ഇപ്പം മൊത്തത്തിൽ പ്രശ്നമായിരിക്കുന്നത്.
ഇസ്ലാ ഇസ്ലാമല്ല പ്രശ്നം എന്ന്, ഇസ്ലാമാണ് പ്രശ്നം എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഉം. അതാണോ നിങ്ങൾക്ക് മനസ്സിലായത്, അതോ മുസ്ലിങ്ങളാണ് പ്രശ്നം എന്നാണോ മനസ്സിലായത്?
അതാണല്ലോ പ്രശ്നം. അതാണ് മുസ്ലിങ്ങള് പ്രശ്നമെന്നല്ല ഞാൻ പറയുന്നത്. മുസ്ലിങ്ങളുടെ ഈ ഇസ്ലാമിന്റെ ഈ വിശ്വാസം അത് പൊള്ളയാണ്.
ഉം. ഉം. അതാണ് പ്രശ്നം എന്ന് മനസ്സിലായി.
ഉം. അതാണ് പ്രശ്നം എന്ന് മനസ്സിലായി.
ഉം.
പക്ഷെ ഇവർക്കത് മനസ്സിലാവുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ആ അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് തോന്നുന്നു, അവരെ തിരുത്താൻ.
ഇവ തോന്നുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഇനി അറിയാഞ്ഞിട്ടും അറിയാമായിരുന്നിട്ടും ഇനി ഇനി നമ്മളിനി അയ്യോ ഇത്രയും നാൾ വിശ്വസിച്ചത് ഏഹ് ഇനി തെ- മറ്റുള്ളവരുടെ മുമ്പിൽ അതിനി അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ് നടക്കുമ്പോഴത്തേക്ക് ഉള്ളൊരു വിഷമാണോ, ഇനി നാണക്കേടാണോ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ?
മനസ്സിലാവുന്നില്ല. <laughs> അതൊന്നുമല്ല, ഇത് വിശ്വാസം ഉള്ളിൽ ഉറച്ചു പോയി കഴിഞ്ഞാലുള്ള പ്രശ്നമാണിത്.
ഉം.
അത് അതിൽ നിന്ന് പുറത്തെടുക്കുക എളുപ്പമല്ല.
വിശ്വാസം എന്ന് പറയുമ്പോൾ ഞാനും ഇപ്പൊ ഒരു ഹിന്ദുവാണ്.
ആ അതെ, നിങ്ങളുടെ വിശ്വാസം പോലെ അല്ലല്ലോ ഇസ്ലാം മത വിശ്വാസം.
ഞാന്
അത് കുറേയും കൂടിയും അടിയുറച്ച് വിശ്വസിക്കുന്ന രീതിയിൽ അതിന് നരകഭയം അതിൽ ഒരു പ്രശ്നമാണ്.
ഇപ്പൊ നമ്മ നമ്മളിൽ
നിങ്ങൾക്കിപ്പോൾ രമ്പതിലോത്തമ്മമാരെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ നടന്നിരുന്നത്?
ഒരിക്കലും ഇല്ല.
ആ പക്ഷെ ഓരോ മുസ്ലിമും നടക്കുന്നത് ഹൂറികളെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേ?
അതെ അതെ, അത് എല്ലാരും അങ്ങനെ അല്ല എന്നും എനിക്കൊരു ഇതുണ്ട്.
ആ അപ്പോൾ ആ വ്യത്യാസമല്ലേ? അങ്ങനെയല്ല, എല്ലാ മുസ്ലിമിനും നരകഭയമുണ്ട്, എല്ലാ മുസ്ലിമിനും സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്.
ആ
ഇനി ഒന്നുമില്ലെങ്കിൽ ഏറ്റവും മിനിമം ഈ ഖബറിലെ ശിക്ഷയെങ്കിലും ഓരോ മുസ്ലിമും വിശ്വാസിയാണെങ്കിൽ അവൻ അത് ഭയക്കും.
ഉം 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 ഉം
അതാണ് പ്രശ്നം. പക്ഷേ ഒരു ഹിന്ദുവിനെ നയിക്കുന്ന അങ്ങനെയുള്ള ഭയമാണോ?
ഉം ഉം, ഉം.
ഉണ്ടോ?
തീർച്ചയായിട്ടും തന്നെ തന്നെ.
ആ വ്യത്യാസമാണ്. അപ്പോൾ നമുക്കത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ചോദ്യം ചെയ്താൽ നമ്മൾ മതത്തിൽ നിന്ന് പുറത്തു പോകുന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം.
ഉം, മനസ്സിലായി മനസ്സിലായി. അത് ഞാനത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ അപ്പോൾ നിങ്ങൾ അവരോട് കൂടുതൽ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ സൂക്ഷിച്ചിട്ട് ചർച്ച ചെയ്യുക. കാരണം ഇത് <laughs>
സു- അതെ, ഞാൻ എനിക്ക് ഉറപ്പുള്ള വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഞാനത് ചോദിക്കാറുള്ളൂ, പറയാറുള്ളൂ.
അതെ അതെ.
അല്ലാണ്ട് ഞാൻ എല്ലായിടത്തും പോയി ഏഹ്, അങ്ങ് തുറന്ന് പറയാറില്ല.
യെസ്. അപ്പോൾ ബി കെയർഫുൾ.
ഉം.
അപ്പോൾ thank you, thanks for calling.
ഇല്ല, കഴിഞ്ഞു.
ആ, കുറച്ചും കൂടി പെട്ടെന്ന് പറയൂ, പെട്ടെന്ന് പറയൂ.
കുറച്ചുകൂടിയൊക്കെ വർത്തമാനം പറയാനുണ്ടായിരുന്നു. ഇനി പറയാനുള്ളത് നമ്മുടെ നാട്ടിലെ ഭരണത്തെ പറ്റിയാണ് പറയാനുള്ളത്.
ആ, പറയൂ.
അതും കൂടെ ഒന്ന് മാറിയെങ്കിൽ ഈ മുസ്ലിമും ക്രിസ്ത്യനും ഹിന്ദുവൊന്നും ഇല്ലാന്ന് വരുത്തി തീർക്കാനാണല്ലോ, അങ്ങനെയൊന്നും ഇല്ലാത്ത ആക്കി തീർക്കാനാണല്ലോ കുറെ കാലങ്ങളായിട്ട് സി പി എമ്മിന്റെ ഒരു അവരങ്ങനെയാണല്ലോ വന്നിരിക്കുന്നത്.
ഉം. ഉം.
ഇത്രയും കാലമായിട്ട് അതിനൊരു മാറ്റവും വന്നിട്ടില്ല.
ഉം.
എന്നിട്ട് അത് ജനങ്ങൾക്കത് മനസ്സിലാവുന്നുമില്ല.
ഉം.
അതിപ്പോ എങ്ങനെയാണെന്നൊന്നും ഞാൻ എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ഇപ്പം മൊത്തത്തില് ഇവര് തങ്ങളിൽ അടി ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്.
എന്താ പറഞ്ഞു വന്നേന്ന് പറയ്, എനിക്ക് മനസ്സിലായില്ല. എങ്ങനെ?
തങ്ങളിലെ ജാതി മതവും പറഞ്ഞിട്ട് തന്നെയല്ലേ ഇവരിപ്പോഴും ഭരണത്തിൽ വരുന്നത്.
ആ,
ഇതൊന്നും ഇല്ല, ഇതൊന്നും ആ ഇതൊന്നും ഇല്ലാണ്ടാക്കാം, ഇതൊന്നും ഇല്ലാതെ ഒരു കേരളമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിലാണല്ലോ അവർ വരുന്നത്.
തീർച്ചയായിട്ടും. ഉം. ഉം.
എന്നിട്ട് അവര് തന്നെ ഇത് വർഗീയത പറഞ്ഞ് അവിടെ ഇവിടെ വോട്ട് വാങ്ങുകയല്ലേ ചെയ്യുന്നത്.
ചെയ്യുന്നു. അതെ, അത് നന്നായിട്ട് കച്ചവടം ചെയ്യാൻ പറ്റുന്ന സാധനമായതുകൊണ്ടാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല ഇപ്പം നിലവിൽ സാഹചര്യത്തിൽ. ജനങ്ങളെങ്കിലും മാറി ചിന്തിക്കണം, അതിന് പോലും പറ്റുന്നില്ല. പിന്നെന്ത് ചെയ്യും?
നിങ്ങൾ മാറാനായിട്ട് നമ്മളിതുപോലെയൊക്കെ പറയുമ്പോ പറയുന്നത് ആൾക്കാർ കേൾക്കുമ്പോഴല്ലേ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരും. എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ പറയാം, എന്റെ മനസ്സിലുള്ളൊരു ഏഹ്, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സാധാരണപ്പെട്ട ഒരു അനാഥനായിട്ടുള്ള ഒരു ആളിനെ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ, വിദ്യാഭ്യാസമുള്ള ഏഹ് ഒരു അനാഥാലയത്തിൽ വളർന്ന പയ്യനാകുമ്പോഴത്തേക്ക് നമുക്കത് കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു ധാരണ.
അതെ അതെ, പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. ഉം. ഉം.
ഞാന് തൊണ്ണൂറിലുള്ളതാ, ഏ തൊണ്ണൂറിലെ എൺപത്തെട്ടുള്ള ഒരു അനാഥാലയത്തിൽ വ- വളർന്ന ഒരു വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരനെ അവനാകുമ്പോഴത്തേക്കും നമുക്ക് ഏഹ് എന്താ പറയാ, മറ്റുള്ളവരുടെ വിഷമങ്ങളെല്ലാം മനസ്സിലാവും.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല. ആ.
കാര്യം അവൻ ഒറ്റപ്പെട്ട് വളർന്നവനാ. അപ്പൊ അവനും ഒരു എല്ലാരെയും കിട്ടുമ്പോഴത്തേക്ക് വിദ്യാഭ്യാസമുള്ളവരെ കിട്ടിയെങ്കിലല്ലേ നാടിന് അടുത്ത എന്താണ് വേണ്ടതെന്ന് അവൻ ചിന്തിക്കുള്ളൂ, അവൻ ചെയ്യുള്ളൂ.
ഉം. ഉം.
ഈ പുള്ളിയെ കൊണ്ട് എന്തിനു കൊള്ളാം?
ഏത് പുള്ളിയെ കൊണ്ട്? പിണറായി.
പിണറായി വിജയനെ കൊണ്ട്.
ആ, കേരളത്തിലെ കാര്യമാണ് പറയുന്നത്.
ആ,
ഉം. മുഹമ്മദ് നബി ഒരു അനാഥ പയ്യനായിരുന്നു, അതറിയോ?
അറിയത്തില്ല, ഞാൻ അതിനെപ്പറ്റി വളരെ ഒന്നും പഠിക്കാനൊന്നും പോയിട്ടൊന്നുമില്ല.
അന- അപ്പോൾ അനാഥനായതുകൊണ്ട് പ്രത്യേകിച്ചും ഗുണമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതൊന്നല്ല അതിൻ്റെ ഡിസൈഡിങ് ഫാക്ടർ. സി, ഒരു നേതാവും പുറത്തുനിന്ന് വരുന്ന ആളുകളല്ല, നമ്മളിൽ നിന്ന് തന്നെ വരുന്ന ആളുകളാണ്.
അല്ല കേട്ടാ,
അപ്പോൾ സമൂഹം മൊത്തത്തിൽ മാറുമ്പോൾ ആ സമൂഹത്തിൽ നിന്നുണ്ടാവുന്ന നേതാക്കളും മാറും സ്വാഭാവികമായിട്ടും. അങ്ങനെയാണ് ഉണ്ടാവുക. അല്ലാതെ ഇത് പുറത്തുനിന്ന് ഇവിടുന്നും ഇറക്കുമതി ചെയ്യുന്ന ആളുകളല്ല.
ഇത് എല്ലാ കൊല്ലം ഇത് തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളെന്നാ ഏട്ടാ ഒന്ന് സന്തോഷമായിട്ടൊന്നും ജീവിക്കാൻ പറ്റുമോ ഇത്?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്നു, കേരള ഇന്ത്യയിൽ എത്രയോ സംസ്ഥാനങ്ങളുണ്ട്. അങ്ങനെ സംസ്ഥാനങ്ങൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ അതിൽ ഭേദപ്പെട്ട സംസ്ഥാനം കേരളമായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
കേരളത്തിൽ ഇന്നിപ്പം മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ.
ഏയ്, മൊത്തം നിങ്ങൾ ദാരിദ്ര്യം നിങ്ങൾ എടുക്കൂ.
ദാരിദ്ര്യവും ഈ വർഗീയതയും മാത്രമേ ഉള്ളൂ.
ഇന്ത്യയിൽ ഏറ്റവും കുറവ് ദാരിദ്ര്യം ഏത് സംസ്ഥാനത്തിലാണ്?
ആ സെൻസസ് ഒന്നും എടുക്കാൻ അറിയില്ല.
അത് കേരളമാണല്ലോ ഏറ്റവും കുറവ് ദാരിദ്ര്യം. അതെങ്ങനെയാണ് കേരളം ത- കുറവ് ദാരിദ്ര്യമായത്?
ആ.
അപ്പോൾ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ബാക്കി സംസ്ഥാനങ്ങളായിട്ട് കമ്പയർ ചെയ്യൂ. പക്ഷേ നിങ്ങളുടെ ഐഡിയ കൊള്ളാം, നമ്മൾ വീണ്ടും ഇമ്പ്രൂവ് ചെയ്യണമെന്ന് പറയുന്നതിൽ തെ- തെറ്റൊന്നുമില്ല, അത് വേണം. പക്ഷേ നമ്മൾ വന്ന വഴിയും നമ്മൾ വർക്ക് ചെയ്യുന്ന സംഗതിയും അതിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള വഴികളാണ് നോക്കേണ്ടത്.
ആ.
അല്ലാതെ ഇത് എല്ലാം തെറ്റ്, എല്ലാം മോശം, ഇത് നമുക്ക് പുതിയൊരു സാധനം നമുക്ക് ഇപ്പം ഉണ്ടാക്കുന്ന ദോശ മാറ്റിയിട്ട് പുട്ടുണ്ടാക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല.
ഉം. ശരി.
ഓക്കെ, ആ അതിന് പകരം നല്ല ദോശ കുറച്ചുകൂടി നന്നാക്കി നമുക്കൊരു ദോശ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുക.
ആ, ഓക്കെ. ഉം, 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 ഉം.
ഓക്കെ, യാ, ശരി, ബൈ.
ഓക്കെ. ശരി.
ഓക്കെ, അതൊരു ആളുകൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ലയെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഐ പക്ഷേ അത് ആ, എന്താ പറയുക, എല്ലാം അതുകൊണ്ട് ഇടിഞ്ഞു പൊളിഞ്ഞു വീണു എന്ന ഒരു തെറ്റിദ്ധാരണയിലൊന്നും നമ്മൾ ജീവിക്കാൻ നിൽക്കരുത്. അത് നമ്മളൊന്ന് ആലോചിക്കുക. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.